syro malabar സഭയിലെ മെത്രാന്മാരുടെ തലയിൽ ധരിക്കുന്ന തൊപ്പിയിൽ പൊതുവെ നാം മയിലുകളെ കാണാറുണ്ട്. പുരാതന സംസ്കാരങ്ങളിൽ എല്ലാം തന്നെ മയിലിനെ ശ്രേഷ്ഠമായ സൃഷ്ടിയായി കരുതിയിരുന്നു. പല പൗരാണിക സംസ്കാരങ്ങളിലും അമർത്യതയുടെയും പുനരുത്ഥാനത്തിൻ്റെയും പ്രതീകമായിരുന്നു മയിൽ, പ്രത്യേകിച്ച് യവന സംസ്കാരത്തിൽ. ഇതിനു പിന്നിലെ കാരണം മയിലിൻ്റെ ശരീരം ഒരിക്കലും അഴുകിപ്പോകില്ല എന്ന അവരുടെ വിശ്വാസമായിരുന്നു. ഏറ്റവും മനോഹരമായ സൃഷ്ടിയായും മയിലിനെ കരുതിപ്പോരുന്നു. ക്രൈസ്തവ കലകളിലും പലയിടത്തും നമുക്ക് മയിലിനെ കാണുവാൻ കഴിയും. ചഷകങ്ങളിൽ നിന്ന് വീഞ്ഞ് നുകരുന്ന രണ്ട് മയിലുകൾ, ഐക്കണുകളുടെ ഇരുവശങ്ങളിലും നിൽക്കുന്ന മയിലുകൾ തുടങ്ങി പല സന്ദർഭങ്ങളിൽ നമുക്ക് മയിലുകളുടെ സാന്നിധ്യം കാണുവാൻ കഴിയും. പുരാതന ബൈസന്റൈൻ, ഗ്രീക്ക്, എത്യോപ്യൻ, റോമൻ ഐക്കണുകളും മൊസൈക്ക് ചിത്രങ്ങളും ഒക്കെ ഇപ്രകാരം മയിലിനെ അവതരിപ്പിക്കുന്നു. ഇവയേക്കാൾ ഒരു പടി കൂടി കൂടുതലായി ഭാരതത്തിലെ നസ്രാണികൾക്കിടയിൽ മയിലിനെ കാണാറുണ്ട്. ഭാരതീയ സംസ്കാരത്തിൽ മയിലിനുള്ള പ്രാധാന്യം തന്നെയാകും ഇതിൻ്റെ പ്രധാന കാരണം. വിശ്വാസത്തിൽ നമ്മുടെ പിതാവ് മാർത്തോമാ ശ്ലീഹായുമായി ബന്ധപ്പെട്ട ചില കഥകൾ മയിൽ എന്ന സുന്ദര പക്ഷിക്ക് കൂടുതൽ സ്വീകാര്യത നൽകി. അതിലൊന്ന് ഇപ്രകാരമാണ്. മാർത്തോമാ ശ്ലീഹ ഭാരതത്തിൽ ആയിരുന്ന സമയത്ത് ഈശോയുടെ അമ്മയായ മർത്തമറിയം മരണപ്പെട്ടു. ഇത് അറിഞ്ഞ മാർത്തോമാ ശ്ലീഹ ഓർസലത്ത് എത്തുവാൻ ആഗ്രഹിച്ചു. മാതാവിൻ്റെ കബറടക്കം കഴിഞ്ഞു എങ്കിലും അദ്ദേഹം അവിടെ എത്തി മയിലിൻ്റെ പുറത്താണ് ശ്ലീഹ യാത്ര ചെയ്തത് എന്നാണ് ഐതിഹ്യം. മറ്റൊന്ന് ശ്ലീഹായുടെ മരണവുമായി ബന്ധപ്പെട്ടാണ്. മയിലിൻ്റെ രൂപത്തിൽ ശ്ലീഹ യാത്ര ചെയ്തിരുന്നു എന്നും അങ്ങനെ ഒരവസരത്തിൽ മയിലാണ് എന്ന് തെറ്റിദ്ധരിച്ച് വേടൻ അമ്പെയ്തു എന്നും മറ്റൊരു ഐതിഹ്യമുണ്ട്. നമ്മുടെ പിതാവായ ശ്ലീഹ കബറടങ്ങിയിരിക്കുന്ന മൈലാപ്പൂർ എന്ന സ്ഥലനാമത്തിന് മയിൽ എന്ന വാക്കുമായുള്ള സാമ്യവും പ്രസ്താവ്യമാണ്. നമ്മുടെ പുരാതന പള്ളികളിൽ കരിങ്കൽ കുരിശുകളിലും മറ്റും കൊത്തുപണികളിലും സ്ലീവായെ വണങ്ങുന്ന സൃഷ്ടജാലങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. കരയിലെ ഏറ്റവും വലുതും ശക്തനുമായ മൃഗമായ ആനയും വ്യാളിയും സ്ലീവയുടെ ഇരുവശങ്ങളിലും നിന്നുകൊണ്ട് നമ്മുടെ രക്ഷയുടെ മുദ്രയായ സ്ലീവയെ വണങ്ങുന്നതും നാം കണ്ടിട്ടുണ്ട്. ഇവയുടെ കൂടെ പക്ഷികളിൽ നിന്ന് ഏറ്റവും സുന്ദരമായ പക്ഷി എന്ന് കരുതപ്പെടുന്ന മയിലും മറ്റു പക്ഷികളും ഒക്കെ ഇപ്രകാരം ചിത്രീകരിക്കപ്പെടുന്നു. ഉദാഹരണത്തിന് changanacherry കത്തീഡ്രൽ പള്ളിയിലെ സ്ലീവയുടെ ചു ചുവട്ടിൽ സ്ലീവയെ ആരാധിക്കുന്ന പക്ഷികളെ നമുക്ക് കാണാം. പള്ളികളിൽ മാത്രമല്ല, വീടുകളിലും അറയുടെ മറ്റു കൊത്തുപണികൾ നടത്തുമ്പോഴും സ്ലീവയുടെ ഇരുവശത്തും പക്ഷികളെയും മറ്റും കൊത്തിവെക്കുന്നത് കാണാറുണ്ട്. ഭൂമിയിലെ എല്ലാ സൃഷ്ടികളും സ്ലീവയെ വണങ്ങുന്നു എന്നതാണ് ഇതിൻ്റെ പിന്നിലെ ആശയം. മാർത്തോമ നസ്രാണികളായ നമ്മുടെ വലിയ പൈതൃകമാണ് മാർഗംകളി. മാർഗംകളി പാട്ടുകളിലെ തമിഴ് ഭാഷയുടെ അംശങ്ങൾ അവയുടെ പുരാതനത്വം വെളിവാക്കുന്നു. അതിലും മയിൽമേൽ തോന്നും മേനിയും എന്ന വരികൾ നമുക്ക് മയിലിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നതാണ്. ഈ പ്രാധാന്യങ്ങളൊക്കെയും കണക്കിലെടുത്താണ് നമ്മുടെ സഭയുടെ ആരാധനക്രമ തിരുവസ്ത്രങ്ങളിൽ മയിലിൻ്റെ ചിത്രീകരണം ചേർത്തിരിക്കുന്നത്.